നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries. ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
സ്വത്ത് തർക്കം, നടുറോഡിൽ നമസ്കരിച്ച് വീട്ടമ്മയുടെ പ്രതിഷേധം. പാലക്കാട് നഗരത്തിൽ ഗതാഗതക്കുരുക്ക്. ഭർത്താവിന്റെ സ്വത്തിൽ അർഹമായ വിഹിതം നിഷേധിച്ചതിനെ തുടർന്ന് നടുറോഡിൽ നിസ്കരിച്ച് വീട്ടമ്മയുടെ വേറിട്ട പ്രതിഷേധം. പാലക്കാട് നഗരത്തിലെ തിരക്കേറിയ I M A ജംഗ്ഷനിൽ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കുനിയമത്തൂർ സ്വദേശിനിയായ അനീസയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ജംഗ്ഷനിലെത്തിയ അനീസ റോഡിന് നടുവിലാണ് നിസ്കാരം ആരംഭിക്കുകയായിരുന്നു. ഇതോടെ നഗരത്തിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. വിവരമറിഞ്ഞെത്തിയ സൗത്ത് പോലീസ് ഇവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നീതി ലഭിക്കാതെ പിന്മാറില്ലെന്ന നിലപാടിലായിരുന്നു വീട്ടമ്മ. തുടർന്ന് വനിതാ പോലീസിന്റെ സഹായത്തോടെ ഇവരെ നീക്കം ചെയ്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. പ്രതിഷേധത്തിന് പിന്നിലെ കാരണം കൊല്ലങ്കോട് നണ്ടൻകീഴാലിലുള്ള ഭർത്താവിന്റെ കുടുംബ വീട്ടിൽ എട്ട് സെന്റ് ഭൂമിയും ഭർത്താവിന്റെ സഹോദരങ്ങൾ വീതം വെച്ചെടുത്തെന്നും തനിക്കും രണ്ട് മക്കൾക്കും അർഹമായ വിഹിതം നൽകിയില്ലെന്നുമാണ് അനീസയുടെ പരാതി. തന്റെ മക്കളുടെ അവകാശത്തിനായി പല അധികാരികളെയും സമീപിച്ചെങ്കിലും നടപടിയെടുക്കാത്തതിനാലാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയതെന്ന് ഇവർ പറഞ്ഞു. സംഭവ സമയത്ത് കൂടെയുണ്ടായിരുന്ന സഹോദരൻ മറ്റൊരു കടയിലേക്ക് പോയപ്പോഴാണ് അനീസ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം സഹോദരനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സ്വത്തു തർക്കത്തിൽ നിയമപരമായ പരിഹാരത്തിനായി ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. News desk, NILA VISION, Tirur.